പ്രയാർ ഹൈസ്കൂൾ എന്ന് പറയുന്നത് വിദ്യാപ്രചരണം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി എന്ന കമ്പനി നിയമത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണ് സ്കൂളിൻ്റെ മാനേജ് ചെയ്യുന്നത്. സ്കൂളിൻ്റെ ഉടമസ്ഥാവകാശം. ആ ഉടമസ്ഥാവകാശം ഓരോ വർഷവും തെരഞ്ഞെടുപ്പ് നടത്തിയാണ് അതിൻ്റെ മാനേജറെ തിരഞ്ഞെടുക്കുന്നത്. കഴിഞ്ഞ 2023-24-ലെ തിരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ അന്ന് ഇരുന്ന മാനേജർ കൃഷ്ണപിള്ളയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം നഷ്ടപ്പെടും എന്ന് കണ്ടപ്പോൾ അദ്ദേഹം അത് കൂട്ടിക്കൊണ്ട് ആ 2/9-ന് നോട്ടീസ് നടത്തി 28/9-ൽ നടത്തിയായിരുന്ന മീറ്റിംഗ് കൂട്ടിക്കൊണ്ട് സ്ഥലം വിട്ടു. അപ്പോൾ ഞങ്ങൾ ഇതിനകത്തൊരു കേസിനും വഴക്കിനും മറ്റു കാര്യങ്ങൾക്കും പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വീണ്ടും നോട്ടീസ് നടത്തി. നോട്ടീസ് നടത്തി മാനേജർ ഞങ്ങൾ 15/11-ന് പൊതുയോഗം വിളിക്കാനായിട്ട് നോട്ടീസ് നടത്തിയപ്പോൾ അവരുടെ കാലാവധി എന്ന് പറയുന്നത് 30/11-ലായിരുന്നു. 30/9-ൽ തീർന്നു. അവർ 6/11-ൽ ഒരു ഡയറക്ട് ബോർഡ് യോഗം കൂടി ആറ് പേരെ അങ്ങ് നിയമിച്ചു. ആറ് പേരെ നിയമിച്ചിട്ട് ഈ പൊതുയോഗത്തിന് വന്ന് ആറ് പേരെ നിയമിച്ചിട്ട് നമുക്ക് തരുന്നു. നമ്മളപ്പോൾ വോട്ട് അവകാശപ്പെട്ടു, പോൾ അവകാശപ്പെട്ടു. ഞങ്ങൾ ഓഹരി മൂല്യം 1805 ആണ് ഷെയർ മൂല്യമുള്ളത് ഇതിൻ്റെ. അതിൽ നാല് പേര്, നാല് ഷെയർ മൂല്യത്തിൻ്റെ ആൾ മരിച്ചു, രണ്ട് പേര് മരിച്ചു. പിന്നെ 1801 ഉണ്ട്. അതിൽ ഞങ്ങൾക്ക് അറ്റ് പ്രസൻറ്റ് 930, അറ്റ് പ്രസൻ്റ് അല്ല, അന്നും ഇന്നും 931 ഷെയറിൻ്റെ ഓഹരി മൂല്യമുള്ള ഷെയർ ഹോൾഡേഴ്സ് ഞങ്ങളുടെ കൂടെയാണ്. ഈ ഇത്രയും ഷെയർ ഹോൾഡേഴ്സ് അന്ന് വോട്ട് പോൾ ആവശ്യപ്പെട്ടു, പോളിംഗ് നടത്തിയില്ല. പോളിംഗ് നടത്താതെ അവരിറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയപ്പോൾ ഞങ്ങൾ അതേ സ്ഥലത്ത്, അതേ പ്രിമിസസിൽ വെച്ച് ഞങ്ങൾ നടത്തി ഒരു ഡയറക്ട് ബോർഡിനെ എടുക്കുകയും എന്നെ അതിനകത്തുനിന്ന് മാനേജിങ് ഡയറക്ടറായിട്ട് തിരഞ്ഞെടുക്കുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും ഡിഇഒക്ക് അപ്പീൽ ഇത് കൊടുത്തു. രണ്ടുപേരുടെയും കേട്ടതിന് ശേഷം അവർക്ക് ആദ്യ ഹിയറിംഗ് നടത്താൻ അവർ സമ്മതിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഹൈക്കോടതിയിൽ നിന്നൊരു ഡയറക്ഷൻ വാങ്ങിച്ചു കൊടുത്തു. ഇത് ചെയ്തു. അപ്പോൾ അത് കഴിയുമ്പോൾ DO നോക്കിയപ്പോൾ ഞങ്ങൾക്കാണ് കിട്ടേണ്ടത്. ഡിഇഒയുടെ ഓർഡറിനകത്ത് വ്യക്തമായിട്ട് ഏഴ് കാര്യങ്ങൾ, അതായത് ഭൂരിപക്ഷം ഞങ്ങൾ നോട്ടറി അറ്റസ്റ്റ് ചെയ്ത സബ് അഫിഡവിറ്റ് എല്ലാം കൊടുത്തിരുന്നു. ബാലചന്ദ്രന് മാനേജർ എന്നുള്ളൊരു സ്ഥാനം അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ എങ്ങനെ അപ്പോയിൻമെൻറ്റ് അപ്രൂവ് ചെയ്യും? ഒരു കാരണവശാലും അപ്പോയിൻമെൻറ്റ് അപ്രൂവ് ചെയ്യാൻ, ഒരു അപ്പോയിൻമെൻറ്റ് അപ്രൂവ് ചെയ്യാൻ ആ കോടതി വിധിക്കകത്ത് പ്രത്യേകം പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് ഒരു റെഗുലർ അപ്പോയിൻമെൻറ്റ് നടത്താൻ പാടില്ല. താൽക്കാലികമായിട്ട് ഡെയിലി ബേസിസ് വേണമെങ്കിൽ വെക്കാം, എന്നുവെച്ചാൽ സ്കൂളിൻ്റെ നടത്തിപ്പിന് ആവശ്യമായ കാര്യങ്ങൾ. അല്ലാതെ ഒരു കാര്യം ചെയ്യാൻ പാടില്ലെന്ന് പ്രത്യേകം, വേറെ ഒരു പണച്ചെലവ് വരുന്നോ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായിട്ട് ഞാൻ തന്ന സാറിന് തന്ന അതിനകത്ത് ഞാൻ എനിക്കെല്ലാം കോടതി ഉത്തരവ് കൊണ്ട് പ്രൂവ് ചെയ്യാനേ ഒക്കത്തുള്ളൂ. അതുകൊണ്ടാണ് കോടതി ഉത്തരവ് വെച്ച് പ്രൂവ് ചെയ്ത് തന്നത്. കോടതി ഉത്തരവുകളാണ് എനിക്ക് ഉള്ളത്. ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ഇത് 31-ാം തീയതി ഒരു മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്, സ്റ്റേ എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്.